ബി ജെ പിയുടെ യഥാർത്ഥ നിലപാട് എന്ന് പറയുന്നത് ആർ എസ് എസ് പറയുന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതിനെക്കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞു. ബി ജെ പിയുടെ എത്രയോ നേതാക്കൾ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ, ശ്രീ സുരേഷിനെ പോലുള്ള ആളുകളൊക്കെ നടത്തിയ പ്രസ്താവന നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ബി ജെ പിയുടെ യഥാർത്ഥ നിലപാട് ഈ പറയുന്ന ഒരു വർഗീയ ഫാസിസ്റ്റ് നിലപാടാണ് എല്ലാ കാലത്തും. കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലെ ഇവിടെ ആ, ക്രൈസ്തവ വിഭാഗം ആ, നല്ല രീതിയിൽ ഇവിടെ സ്വാധീനമുള്ള ഒരു വിഭാഗമായത്, ഒരു സമുദായമായതുകൊണ്ട് തന്നെ, എന്നാൽ ഇവരെ കൂടെ കൂടെ കിട്ടുമോ എന്നൊരു ശ്രമം നടത്തി കളയാം എന്നതിൻ്റെ പേരിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള നിലപാടുകളാണിതൊക്കെ. ഇത് ഞങ്ങൾക്ക് തുടക്കം മുതലേ അറിയാം. കാരണം ഞാൻ കേരളത്തിന് വെളിയിൽ പല സംസ്ഥാനങ്ങളിലും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അവിടെയൊക്കെ ക്രൈസ്തവ സഭ അല്ലെങ്കിൽ അവിടുത്തെ മിഷണറിമാർ അവിടുത്തെ സ്കൂളുകളിൽ, ആശുപത്രികളിൽ, ഈവൻ പള്ളികളിൽ പോലും അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അക്രമങ്ങൾ. ഇപ്പം ഞാൻ നേരത്തെ ഞാൻ കർണാടകയിൽ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ, ഒരു ഉൾപ്രദേശത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്കൂള്, നമ്മുടെ ക്രൈസ്തവ അച്ഛന്മാർ നടത്തുന്ന സ്കൂളാണ്. അവർ എന്നോട് പറയുകയാണ്, കഴിഞ്ഞ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ് അവർ പറയുന്നത്, പള്ളിയിൽ ക്രിസ്തുവിൻ്റെ സ്കൂളിൽ നമുക്കെല്ലാം ഇവിടെയൊക്കെ കാണാം ക്രിസ്തുവിൻ്റെ രൂപം ഉണ്ടാവും, ചിലപ്പോൾ കുരിശ് രൂപം ഉണ്ടാവും, അത് വയ്ക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും യു പിയിലുമൊക്കെ നിരന്തരമായി പള്ളികളിലും അതുപോലെ ഇവരുടെ പ്രാർത്ഥനാലയങ്ങളിലുമൊക്കെ പോയി അക്രമങ്ങൾ നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. ഒഡീഷയിൽ നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടത്, രണ്ട് വൈദികർ, അതിനകത്ത് ഒരു വൈദികൻ തൊണ്ണൂറ് വയസ്സുള്ള വൈദികനാണ്. അപ്പോൾ ആ തൊണ്ണൂറ് വയസ്സുള്ള വൈദികനെ കയ്യും കാലും കെട്ടിയിട്ട് വായിൽ തുണി തിരുകി ക്രൂരമായി മർദ്ദിക്കുകയാണ്. അപ്പോൾ ആ ഇതാണ് ബി ജെ പിയുടെ യഥാർത്ഥ നിലപാട്. കേരളത്തിൽ അവർ വരുമ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ മാറിയതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ രണ്ടോ പത്ത് വോട്ട് കിട്ടാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി എടുത്തിരിക്കുന്ന താൽക്കാലിക നിലപാടാണ്. അല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇവർ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സിനിമയ്ക്കകത്ത് സുരാജ് വെഞ്ഞാറമൂട് പറയുന്നുണ്ട്, ഇനി എത്ര കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടാലും കുറേ കഴിയുമ്പോൾ ഉള്ളിലെ ഫ്രോഡ് അറിയാതെ തള്ളി തള്ളി പുറത്തു വരും. ഇവിടെ ഛത്തീസ്ഗഡ് സംഭവത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇവിടെ ബി ജെ പിയുടെ ഈ പരിശ്രമങ്ങളെല്ലാം ഉണ്ടായപ്പോഴും ഛത്തീസ്ഗഡ് സംഭവത്തോടു കൂടി ഇവരുടെ ഉള്ളിലെ ഫ്രോഡ് പുറത്തു വന്നു എന്നുള്ളതാണ്. ഈ ഫ്രോഡ് ഞങ്ങൾക്ക് നേരത്തെ അറിയാം, പക്ഷേ ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിനും അത് വ്യക്തമായി എന്നുള്ളതാണ് ഈ ഛത്തീസ്ഗഡ് സംഭവം വ്യക്തമാക്കുന്നത്.